Hi friends, Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു വെച്ചൂർ പശു വിൽപ്പനയ്ക്ക്. പശുവിൻ്റെ ആദ്യത്തെ പ്രസവമാണ്. കുട്ടി പശുക്കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം കോട്ടയം ജില്ലയിലെ പെരുവയാണ്. ഈ വെച്ചൂർ പശുവിനെയും അതിൻ്റെ പശുക്കിടാവിനെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 3 പ്രസവം കഴിഞ്ഞ നല്ലൊരു വലിപ്പമുള്ള തള്ളയാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 18,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം ആലപ്പുഴയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
വീഡിയോയിൽ കാണുന്ന ഏകദേശം 6-7 മാസം പ്രായം നല്ലൊരു അടിപൊളി ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 9,800. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായം. ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ആടാണ്. നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. 30 കിലോയ്ക്ക് മുകളിൽ വെയിറ്റും ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാടാണ്. ബീറ്റൽ ക്രോസ് പെണ്ണാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു വൈറ്റ് ബീറ്റൽ JP mix പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആടിനെ ക്രോസ് ചെയ്തിട്ട് ഏകദേശം 3 മാസമായി. ഇതിൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ്. ഉദ്ദേശിക്കുന്ന വില 28,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഈ ആടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണാൻ 3 ബീറ്റിൽ മുട്ടന്മാര്, മൂന്നും പാടെ വില ചോദിക്കണം 33,500. ഓരോന്ന് വേണേ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം എടവണ്ണ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. എൻ്റെ ഈ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.